ഉഹദിന്റെ സംഭവങ്ങൾ തന്നെ എടുക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ബനൂ ദീനാർ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ ചരിത്രം മഹാനായ ഇബ്നു ഹിഷാം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സീറയിൽ, നബി ചരിത്രത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഉഹദിൽ ആ സ്ത്രീയുടെ ഭർത്താവിനും സഹോദരനും ഉപ്പക്കും പരിക്ക് പറ്റുകയുണ്ടായി, മരണപ്പെടുകയുണ്ടായി. അവരെല്ലാവരും മരണപ്പെട്ടു. ആ രൂപത്തിൽ അവർക്കെല്ലാവർക്കും പ്രശ്നങ്ങൾ ബാധിച്ചു. ഈ സ്ത്രീക്ക് ഇതൊന്നും വിഷയമല്ല. ഈ സ്ത്രീ ചോദിക്കുന്നുണ്ട്, ഫമാ ഫഅല റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലിന് എന്തെങ്കിലും പറ്റിയോ? സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന് എന്തെങ്കിലും പറ്റിയോ? നോക്ക് നിങ്ങൾ സഹോദരിമാരെ, ഉമ്മമാരെ, ഈ ഒരു പ്രവാചക സ്നേഹം നമ്മുടെ മനസ്സിലുണ്ടോ? അള്ളാന്റെ റസൂലിന് എന്തെങ്കിലും പറ്റുമോ? അള്ളാഹുവിന്റെ റസൂലിനെ കാണാതെ ആ സ്ത്രീക്ക് സമാധാനമായില്ല എന്നാണ്. അള്ളാന്റെ റസൂലിനെ കാണിച്ചു കൊടുത്തവർ, ഹുവ ബിഹംദില്ലാഹി കമാ തുഹിബ്ബീൻ, നീ പേടിക്കണ്ട, റസൂലിനൊന്നും പറ്റിയിട്ടില്ല, നീ കാണാൻ പറ്റൂ, കാണിച്ചതാന്ന് പറഞ്ഞു അള്ളാന്റെ റസൂലിനെ. ആ സ്ത്രീക്ക്, ബനൂ ദീനാർ ഗോത്രത്തിൽപ്പെട്ട ആ സ്ത്രീക്ക് അള്ളാന്റെ റസൂലിനെ കാണിച്ചു കൊടുത്തപ്പോ സമാധാനമായി. ആ സ്ത്രീ പറയുന്നൊരു വാക്കുണ്ട്. ആ ഒരു സാധാരണ സ്ത്രീ അള്ളാന്റെ റസൂലിനോട് പ്രിയം വെച്ചത് ഇങ്ങനെയാണ്. അള്ളാന്റെ റസൂലിനെ കണ്ടുകൊണ്ട് പറയാണ്, കുല്ലു മുസീബത്തിൻ ബഅദക ജലലുൻ, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയെ നഷ്ടപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മുസീബത്ത്. അതിനും വലിയ മുസീബത്തൊന്നുമില്ല. അതിനുശേഷമുള്ള ബാക്കി എന്ത് മുസീബത്തുകളും പ്രശ്നങ്ങളും ജലലുൻ, അത് നിസ്സാരമാണ്, അതൊന്നുമല്ല, അതൊന്നൊരു പ്രയാസമല്ല. ഭർത്താവ് നഷ്ടപ്പെട്ടാലും ഉപ്പ നഷ്ടപ്പെട്ടാലും ആങ്ങള നഷ്ടപ്പെട്ടാലും ആര് നഷ്ടപ്പെട്ടാലും ഒരു പ്രശ്നമല്ല. അങ്ങയെ നഷ്ടപ്പെടുന്നത് വലിയ പ്രശ്നമാണ് എന്ന ആ ഒരു ബനൂദീനാർ ഗോത്രത്തിൽപ്പെട്ട സ്ത്രീയുടെ പ്രവാചക സ്നേഹവും നമ്മൾക്ക് പാഠമാണ്. സ്വഹാബത്തിന്റെ മുഴുവൻ നയം ഇവിടെ ഉസ്താദ് സൂചിപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂലിനെ എങ്ങനെയായിരുന്നു നിങ്ങൾ സ്നേഹിച്ചിരുന്നത്? അലീബിൻ അബി താലിബിനോട് ചോദിക്കുന്നുണ്ട്. ഖാളി ഇയാദ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഷിഫ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അത് ഉദ്ധരിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് റസൂലിനോട് പ്രിയം വെച്ചിരുന്നത്? ഞങ്ങൾ റസൂലിനെ സ്നേഹിച്ചിരുന്നത് കാന വല്ലാഹി, അള്ളാഹുവാണ് സത്യം ഞാൻ പറയട്ടെ, കാന അഹബ്ബ ഇലൈനാ മിൻ അംവാലിന, ഞങ്ങളുടെ സമ്പത്തിനേക്കാൾ ഞങ്ങൾക്ക് റസൂലിനോട് ഇഷ്ടമുണ്ടായിരുന്നു. വ ഔലാദിന, വ ഞങ്ങളുടെ മക്കളേക്കാൾ, വ ആബായിന, ഞങ്ങളുടെ പിതാക്കന്മാരേക്കാൾ, മാതാപിതാക്കളേക്കാൾ, വ ഉമ്മഹാത്തിന, ഞങ്ങളുടെ ഉമ്മമാരേക്കാൾ, വമിനൽ മാഇൽ ബാരിദി അല ളമഇ, ദാഹിക്കുമ്പോ തണുത്ത വെള്ളത്തോടുള്ള ആഗ്രഹമല്ലേ, സ്നേഹല്ലേ, അതിനേക്കാൾ ഞങ്ങൾ അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിച്ചിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ നാവിലൂടെ ഇടക്കിടക്ക് തട്ടിക്കളിക്കുന്ന ഒരു വാക്കാണ് ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാ. അതിന്റെ ഒരു മലയാള പരിഭാഷ എന്ന് പറയുന്നത്, അള്ളാഹുവിന്റെ റസൂലെ എല്ലാം കൊടുക്കാം, എല്ലാം കൊടുക്കാം, ഉമ്മനെയും ഉപ്പനെയും ഒക്കെ കൊടുക്കാം, പക്ഷെ അങ്ങയെ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അങ്ങേക്ക് പകരം എൻ്റെ ഉമ്മയെയും കൊടുക്കുക, എൻ്റെ ഉപ്പയെയും കൊടുക്കുക, പക്ഷെ അങ്ങയെ കൊടുക്കൂല. ആ റസൂലുള്ളാഹി ആ രൂപത്തിൽ പ്രിയം വെച്ചിരുന്നു. നമ്മളൊന്നും അവരുടെ ഏഴയലത്ത് പോലും പ്രവാചക സ്നേഹം കാണിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഫിദാക അബി വ ഉമ്മി യാ റസൂലല്ലാഹ്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ ഇങ്ങനെ സങ്കടം പറയാണ്, ഭർത്താവിന്റെ ആ മരണവേദന കണ്ട്. അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു സന്തോഷിക്കുകയാണ്. ഗദൻ അൽഖ അഹിബ്ബ മുഹമ്മദൻ വഹിസ്ബ, നാളെ ഞാൻ മരിച്ചു എന്നാൽ എൻ്റെ സ്നേഹിതരെ ഞാൻ കണ്ടുമുട്ടും, മുഹമ്മദ് നബിയെയും സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ സ്വഹാബത്തിനെയും ഞാൻ കണ്ടുമുട്ടും എന്ന് പറഞ്ഞ് മരണപ്പെട്ടു പോയ ആളാണ് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. മരണവേളയിൽ പോലും അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിച്ചവരായിരുന്നു മഹത്തുക്കളായ സ്വഹാബ കിറാം. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പറയപ്പെട്ട പ്രവാചക സ്നേഹികളുടെ ആരുടെയും ജീവിതത്തിൽ ഒരുപാട് റബീഉൽ അവ്വൽ കടന്നുപോയിട്ടും ഒരുപാട് റബീഉൽ അവ്വൽ കടന്നുപോയിട്ടും ഇവരുടെ ആരുടെയും ജീവിതത്തിൽ നമ്മൾ പ്രവാചക ജന്മദിനത്തിൽ ആഘോഷങ്ങൾ കണ്ടിട്ടില്ല, ആഘോഷങ്ങൾ കണ്ടിട്ടില്ല. അത് അത്ഭുതമാണ്. ഇവരൊക്കെ പ്രവാചക സ്നേഹികളല്ല എന്ന് പറയാൻ പറ്റും. നബിദിനം ആഘോഷിച്ചിട്ടില്ല. ഈ പറയപ്പെട്ട ത്വൽഹത്ത് ബിൻ ഉബൈദില്ലയുടെ ഒരു തർജുമയിലും നബിദിനം ആഘോഷിച്ചതായി നമ്മൾ കണ്ടിട്ടില്ല. ഇവർ പ്രവാചക സ്നേഹികളല്ലേ?